MANAM THURANNAL എന്ന മാനസിക ആരോഗ്യ പരിപാടിയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പതിവ് പോലെ നമ്മോടൊപ്പമുള്ളത് സിസ്റ്റർ ഡോണയാണ്. സിസ്റ്റർ വിൻസെൻഷ്യൻ സഭാംഗമാണ്. അതോടൊപ്പം തന്നെ കുറവിലങ്ങാട് സെന്റ് വിൻസെന്റ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ട് സേവനം ചെയ്തു വരികയാണ്. സിസ്റ്ററെ സ്വാഗതം. ഒപ്പം മൂന്ന് വിശിഷ്ട അതിഥികൾ കൂടി നമ്മോടൊപ്പമുണ്ട്. മാള ഹോളിഗ്രേസ് അക്കാദമിയിലെ അക്കാഡമിക് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ രാമനുണ്ണിയാണ്. സർ സ്വാഗതം. മാള ഹോളിഗ്രേസ് അക്കാദമിയിലെ ബയോളജി അധ്യാപികയായിട്ടുള്ള ജിഷ ഷാജി മാമും നമ്മോടൊപ്പമുണ്ട്. മാം സ്വാഗതം. ഒപ്പം മാള ഹോളിഗ്രേസ് അക്കാദമിയിലെ ചെയർമാൻ അഡ്വക്കേറ്റ് ക്ലെമൻസ് തോട്ടപ്പള്ളിയാണ്. സർ സ്വാഗതം. സിസ്റ്ററെ, നമ്മളിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞ പോലെ ഈ ചൂതാട്ടക്കളി അല്ലെങ്കിൽ പൈസ വെച്ച് കളിക്കുക, അതൊരു തരത്തിലൊരു അഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു മാനസിക രോഗത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഇത് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു കേസ് ഡയറിയിലേക്കാണ് എനിക്ക് പോകാനായിട്ട് തോന്നുന്നത്. ഒരു ഡിപ്രഷൻ മൂലം സൂയിസൈഡൽ ഒരു അറ്റംപ്റ്റ് നടത്തി വളരെ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അതിനുശേഷം ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്, അതായത് എനിക്ക് റെഫർ ചെയ്ത് വന്നൊരു കേസാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കൊരു 36ഓളം വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്, ഫാമിലി ഉണ്ട്. പുള്ളി സൂയിസൈഡിനെ ശ്രമിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അമിതമായ കടബാധ്യതയാണ്. അയാൾക്ക് പോലും ചിന്തിച്ചാൽ തീർക്കാൻ പറ്റാത്ത, അയാൾ എന്നോട് പറഞ്ഞൊരു വിഷയമാണ്, സിസ്റ്റർ എൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം, എൻ്റെ കിഡ്നി, ഹൃദയവും എല്ലാം എടുത്തു കൊടുത്താൽ പോലും തീരാത്തത്ര കടബാധ്യതയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പം നമ്മൾ കണ്ണ് തള്ളിപ്പോകും. നമ്മൾ ചോദിച്ചു എന്താ അങ്ങനെ ഒരു കടബാധ്യത ഉണ്ടാകാൻ കാരണം? അപ്പോൾ പെട്ടെന്ന് ഭാര്യ കൂടെയുണ്ട്. ഭാര്യ പറഞ്ഞു, സിസ്റ്ററെ അത് ഓൺലൈൻ ഗാംബ്ലിംഗ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും ഇയാൾ മനസ്സിലാക്കി ഞാൻ ഇത്രയും വലിയൊരു ഭവിഷ്യത്തിലാണ് നിൽക്കുന്നത്, ഇനി മുന്നോട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയാണ് സൂയിസൈഡൽ അറ്റംപ്റ്റിലേക്ക് കടന്നത്. നമ്മൾ മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ എടുക്കുമ്പോൾ മനസ്സിലായത് പുള്ളി ഡിപ്രഷനിലാണ് ഓൾറെഡി. അപ്പോൾ അയാളുടെ മാനസികാരോഗ്യം തകർന്നു, മാനസികമായിട്ടൊരു രോഗിയായി തീർന്നു, ഡിപ്രഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ട് തീർന്നു. ഇനി അത് മാത്രമാണ്, കുടുംബത്തിന് എത്രമാത്രം ബാധ്യതയാണ്.
അതിൻ്റെ അടുത്തൊരു എക്സ്റ്റൻഷനാണ് ഈ അടുത്ത കാലത്ത് കൊല്ലത്ത് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസുമായി ബന്ധപ്പെട്ട് കണ്ടത്. വളരെ സാമ്പത്തിക ശേഷിയുള്ള സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമാണ് ഒരു കുറ്റകൃത്യത്തിലേക്ക് എത്തിച്ചത് സാമ്പത്തികമായ തകർച്ചയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഒരു സൈക്ലിക്കൽ എടുത്ത് നോക്കിയാൽ, ചാക്രികമായി എടുത്താൽ വരാൻ പോകുന്ന ക്രിമിനലായി മാറുക അല്ലെങ്കിൽ മരണത്തിൽ അവസാനിക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത്.
അതാണ് നമ്മൾ സൊസൈറ്റിയിലെ ഏത് കാര്യമെടുത്താലും അനാവശ്യമായിട്ട് നമ്മുടെ എഫേർട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രായത്തിനും നമ്മുടെ യോഗ്യതയ്ക്കും നമ്മുടെ ഉത്തരവാദിത്വത്തിനും അനുസരിച്ചല്ല മുന്നോട്ട് പോകുന്നെങ്കിൽ ഇതെല്ലാം മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു മാനസിക രോഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഫാമിലിയെ മുഴുവൻ കൊളാപ്സ്ഡ് ആക്കുന്നൊരു രംഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഗാംബ്ലിംഗ് വളരെ വളരെ പരിതാപ സ്ഥിതിയിലുള്ളതും നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള വളരെ ഉപദ്രവകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ പറയുന്ന അതിന് ഡീല് ചെയ്യുമ്പോഴത്തേക്കും പ്രത്യേകമായിട്ടുള്ളൊരു ബോധവും അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിക്കോഷൻസും ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളൊരു മേഖലയാണത്.
ഇതിൻ്റെ ഒരു കാലഘട്ടം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഏതൊരു പ്രായത്തിലാണ്?
നമുക്കൊരു പ്രായഭേദം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
ഇല്ല ഇല്ല, എല്ലാ പ്രായക്കാരും ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ അഡിക്ഷൻ ലെവൽ വേറെ. ഒന്ന്, കുട്ടികൾ കാണുകയോ കളിക്കുകയോ ആണെങ്കിൽ കുറച്ചുകൂടി വന്നപ്പോൾ അത് പോണോ മറ്റു കാര്യങ്ങളോ ആവും. സീനിയേഴ്സ് ആകുമ്പോൾ ഗെയിമിലേക്ക് പോകുന്നു. ഇത് എല്ലാ സ്റ്റേജും ഇതിനകത്ത് അഡിക്റ്റഡ് ആണെന്നുള്ളതാണ് കാണുന്നത്.
ഇപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞ കേസിനെ സംബന്ധിച്ചിടത്തോളം അവര് പുള്ളിക്കാരനൊരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ കൊറോണ കാലത്ത് ആ ജോലി നഷ്ടപ്പെട്ടു, സാമ്പത്തികമായിട്ട് വളരെ പരിതാപസ്ഥിതിയിലേക്ക് വന്നു. അപ്പോൾ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടം എന്നുള്ള രീതിയിൽ ഒരു കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തതാണ്. ആദ്യകാലങ്ങളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു, ചെറിയ ചെറിയ പൈസ, അതായത് സാമ്പത്തികമായിട്ടുള്ള ചെറിയ എമൗണ്ടുകൾ ഇട്ടു, അത് കിട്ടാനായിട്ട് തുടങ്ങി. പിന്നെ അതൊരു ഹാബിറ്റായി മാറി, ആ ഹാബിറ്റ് ഒരു ഒബ്സഷനായി മാറുകയാണ് ചെയ്തത്. കാരണം
ഈ ഗാംബ്ലിംഗ് എന്ന് പറയുന്ന സംഭവം അതിപുരാതന കാലം, മഹാഭാരത കാലഘട്ടം തൊട്ടുള്ളതാണ്. അവിടെ പകിട കളിച്ച് ചൂത് കളിച്ച കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ,
അത് ഫിസിക്കലായിട്ടുള്ളൊരു ഗാംബ്ലിംഗ് ആയിരുന്നു. അതിന് അവസരങ്ങളുണ്ടായിരുന്നു. ഒരു ചീട്ട് കളിക്കാനാണെങ്കിൽ ഒരു അവസരത്ത് വന്നൊരു സ്ഥലത്ത് ആൾക്കാർ ഒത്തുകൂടി കളിക്കാനായിട്ട്, അല്ലെങ്കിൽ അതൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ബിഹേവിയറായിട്ട് മാറാനായിട്ട് ഒരുപാട് കാലഘട്ടം സമയമെടുക്കും. ഇത് സ്ക്രീൻ എന്ന് പറയുന്ന ഏത് സമയത്തും ഉറങ്ങുമ്പോൾ വരെ കയ്യിലിരിക്കുന്ന സ്ഥാനത്തിൽ ഈ ഗാംബ്ലിംഗ് പെർമിറ്റ് ചെയ്തപ്പോൾ, ഈവൺ ഇന്ന് ഇന്ത്യയിൽ പോലും കാസിനോകൾ പല സംസ്ഥാനങ്ങളിലും പ്രൊഹിബിറ്റഡ് ആണ്. കാസിനോകളിലാണ് ഏറ്റവും കൂടുതൽ ഗാംബ്ലിംഗ് നടക്കുന്നത്, പല രീതിയിലുള്ള ഗാംബ്ലിംഗ് നടക്കുന്നത്. എന്നാൽ ഈ ഗാംബ്ലിംഗ് ഇന്ന് ലീഗലൈസ് ചെയ്ത രീതിയിൽ നമ്മുടെ പോക്കറ്റിലിരുന്ന് നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത്രയ്ക്ക് നമ്മുടെ അടുത്തേക്ക് ഇത് വന്നതുകൊണ്ടാണ് ഇതിൻ്റെ ഇത്രയും ഇതായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാരൻസ് ആയിരുന്നാലും ഒരു കുട്ടി ചീട്ട് കളിക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ മറ്റേ ഒരു ചൂതാട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഫിസിക്കലായിട്ട് കാണാൻ പറ്റും. അതേസമയം ഒരു മൊബൈലും പിടിച്ച് അകത്തിരുന്നു കൊണ്ടൊരു കുട്ടിക്കോ അല്ലെങ്കിൽ ഒരു വലിയ ആൾക്കോ ഒരു ഗാംബ്ലിങ്ങിലേക്ക് എത്തിപ്പെടാൻ എളുപ്പമാണ്. അത് ഏത് മേഖലയിലായിക്കോട്ടെ, റമ്മി പോലുള്ള കളികളുണ്ട്, ഈവൻ ഷെയർ ട്രേഡിങ്ങിലുള്ള ഗാംബ്ലിംഗ്, ഡേ ട്രേഡിംഗ് ഒക്കെ നടത്തിയിട്ടുള്ള ഗാംബ്ലിംഗ്, അത് കൃത്യമായ പഠനവും പരിശീലനവും ഇല്ലാതെ ചെയ്യുന്നതിനെ ഗാംബ്ലിംഗ് എന്ന് പറയാം.
അതെ,
അതുപോലെ തന്നെ ചെയ്യുന്ന ഒരുപാട് മേഖലകളിൽ ഇതുണ്ട്. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ളൊരു വിദ്യാഭ്യാസം കൊടുക്കുക, ഏതൊക്കെ ഗാംബ്ലിങ്ങിൽ പെടും, അത് അഡിക്ഷൻ, നേരത്തെ പറഞ്ഞ സ്ക്രീൻ അഡിക്ഷനുമായി ബന്ധപ്പെട്ട് ഗാംബ്ലിംഗ് അഡിക്ഷനിലേക്ക് വരുന്നു.
അതാണ് നമ്മൾ ഈ കേസസ് നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു സുപ്രഭാതത്തിൽ വന്നതല്ല ഈ അഡിക്ഷൻ.
അതിനൊക്കെ
അല്ല,
ഗ്രാജുവലായിട്ട് അതിലേക്ക് വന്നു, അതിൽ നിന്നൊരു റീഇൻഫോഴ്സ്മെന്റ് കിട്ടി, അതായത് റിവാർഡ് കിട്ടി. സിസ്റ്റർ, ഞാനത് കളിച്ചു, എനിക്ക് ആദ്യകാലങ്ങളിൽ കുഴപ്പമില്ലായിരുന്നു, അതെൻ്റെ ഫാമിലി അതിനെ അംഗീകരിച്ചു. ഓക്കെ, ഇന്ന ഇത്ര രൂപ കിട്ടി, അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഞാൻ പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് എനിക്ക് ഇതിനെ ഒരു ലോജിക്കൽ, എൻ്റെ റാഷണൽ ഒരു പവർ നഷ്ടപ്പെടുകയാണ്. അതായത് ഒന്ന് നഷ്ടം വന്നു, അപ്പോൾ ഓർത്തു ഇല്ല അടുത്ത പ്രാവശ്യം കിട്ടും. രണ്ടാമത്തെ നഷ്ടവും വന്നു, അപ്പോഴും ഹോപ്പാണ് ഇനി കിട്ടും. അവിടെ റാഷണലായിട്ട് ലോജിക്കായിട്ട് ചിന്തിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് ഒരു അഡിക്ഷനാണ്.
സിസ്റ്റർ, ഇപ്പം നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ ഒരു പാരൻ്റ് ഇങ്ങനെ വന്ന് നമ്മുടെ അടുത്ത് ഒരു ചെറിയൊരു അവരുടെ ഒരു വിഷമം പങ്കുവെക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് എന്ത് റെമഡിയാണ് ചെയ്യാൻ പറ്റുക? വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി എൻ്റെ കുട്ടി ഇങ്ങനെ പെട്ടുപോയി, ഏത് നേരവും ഇതിനോടാണ് താല്പര്യം, മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, പഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ല, വീട്ടിലെ യാതൊരു ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അഡിക്ഷനിൽ പെട്ട കുട്ടിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നത് എന്താണ്? ഒരു പാരൻ്റ് ഇങ്ങനെ വന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റും അവർക്ക്?
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ആ കുഞ്ഞിനെ സേഫ് സോണിലേക്കാക്കുക എന്നുള്ളതാണ്. അതായത് അവനെ കുറ്റം പറഞ്ഞ് ഒറ്റപ്പെടുത്തി എവിടെയെങ്കിലും കൊണ്ട് ആക്കുക എന്നുള്ളതല്ല, മാതാപിതാക്കളുടെ സ്നേഹവും പരിഗണനയും കൊടുത്തുകൊണ്ട് തന്നെ കുഞ്ഞിനെ നമ്മൾ സേഫ് സോണിലാക്കുക. അതോടൊപ്പം അവൻ ഉപയോഗിച്ചിരുന്ന ആ കാര്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കുക. പലപ്പോഴും കുട്ടികൾ നമ്മളോട് പറയുന്നത് അവർ ചെയ്തതിൻ്റെ ഏതെങ്കിലും ഒരു അംശം, ഒരു ഐസ്ബർഗ് മാത്രമേ പറയുന്നുള്ളൂ, അതിനപ്പുറത്തേക്ക് ഒത്തിരിയും കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പം അവിടെയാണ് നമുക്ക് നിയമപരിരക്ഷയുടെ ഒരു സൈബർ സെല്ലിൻ്റെയൊക്കെ ഒരു ആവശ്യകത വേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കാര്യങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. എന്താണ് ഇവൻ ചെയ്തിരിക്കുന്നത്, എന്തൊക്കെ ഇൻഫർമേഷൻസ് പുറത്തേക്ക് പോയിട്ടുണ്ട്, ഏതൊക്കെ കാര്യങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എവിടെയാണ് ഇപ്പം ഈ ഒരു നമ്പർ മാത്രം കട്ട് ചെയ്താൽ മതിയോ, മറ്റു കാര്യങ്ങളിലേക്ക് പോകണം. അപ്പോൾ അവിടെ നമുക്കൊരു ലീഗൽ അഡ്വൈസിൻ്റെ ആവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിനെ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ആങ്സൈറ്റി ലെവൽ കൂടുതലായിരിക്കും കുട്ടിക്ക്. കാരണം കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ കാര്യം, അവൻ ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യത്തെയാണ് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്നത്, അവൻ്റെ സന്തോഷത്തെയാണ് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുന്നത്, അവന് ഇറിറ്റബിലിറ്റി ഉണ്ടാക്കും. രണ്ടാമത്, അവൻ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു ഫ്രോഡ് ആസ്പെക്റ്റിലാണ് വന്ന് കിടക്കുന്നതെങ്കിൽ കുഞ്ഞിന് സ്വാഭാവികമായിട്ടൊരു ഫിയർ ഉണ്ടാകും, എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. കാരണം അങ്ങനെ എത്രയോ കേസുകളാണ് വരുന്നത്. അവര് ഒരു റിയലായിട്ടുള്ള ഒരു പ്രശ്നത്തിൽ വീണിട്ടില്ല, പക്ഷേ അവർ പെർസീവ് ചെയ്തിരിക്കുന്നു ഞാനൊരു പ്രശ്നത്തിലാണ്. അങ്ങനെ എത്രയോ കുട്ടികൾ സൂയിസൈഡൽ അറ്റംപ്റ്റിൽ വന്നിട്ടുണ്ട്.
അല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യത്തിൽ നമ്മൾ കുഞ്ഞിൻ്റെ ആങ്സൈറ്റി കാര്യങ്ങളെ കൂടി നമ്മൾ
എനിക്കതിൽ തോന്നുന്നു സിസ്റ്റർ നേരത്തെ പറഞ്ഞു വരുന്നത്, കുടുംബാന്തരീക്ഷത്തിൽ വന്നിട്ടുള്ള ഒരു അബരേഷനാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കുടുംബം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കൂടുമ്പോൾ ഇമ്പമുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പഴയ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് എന്ത് മാറ്റങ്ങൾ വന്നു എന്ന് കണ്ടെത്തുകയും അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ ബോധപൂർവമായി നടത്തുകയും ചെയ്യലാണ് യഥാർത്ഥത്തിൽ ഇതിനെ ഒഴിവാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ അതോടൊപ്പം തന്നെ പലപ്പോഴും നമ്മുടെ മാതാപിതാക്കളൊക്കെ ഭയങ്കര, ഞാൻ ചിലപ്പോൾ കേട്ടിട്ടുണ്ട്, നല്ല എന്താ പറയുക, ഭയങ്കര കാര്യഗൗരവത്തോടു കൂടി പറയാറുണ്ട്, എനിക്കിതൊന്നും ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിലും എൻ്റെ കൊച്ചിനറിയാം, കൊച്ചു പ്രൗഡാണ്.
അവർക്ക് ഭയങ്കര പ്രൗഡാണ് അത് പറയുമ്പോൾ.
യെസ് യെസ്, ആ ഒരു വാക്കാണ് എനിക്ക് കിട്ടാതെ വന്നത്. ഓക്കെ, അപ്പോൾ അതായത് എൻ്റെ കുഞ്ഞ് 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവനിതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം, പിന്നെ അവൻ എന്നാ ചെയ്യണേന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതെല്ലാം ഈ കുഞ്ഞിൻ്റെ മുൻപിൽ വെച്ച് പറയുമ്പോൾ കൊച്ചിനെ അതായത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവര് അജ്ഞരാണ്.
ഒരു ഫോൾസ് പ്രസ്റ്റീജ് കയറുന്നു.
യെസ്, അപ്പൊ ഇവർക്കറിയില്ല. അപ്പൊ ഈ ഒരു ഗ്യാപ്പും വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് കുട്ടികൾ എന്താണ് ചെയ്യുന്നത്, അവരതിലേക്ക് പോകാൻ അല്ലെങ്കിൽ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് മാതാപിതാക്കൾ അറിയുന്നില്ല. അപ്പോൾ ഒരു ഡിജിറ്റൽ ലിറ്ററസി അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ഒരു അവബോധം ഉണർത്തണം. നമ്മൾ നേരത്തെ പറഞ്ഞ കേസിൽ അയാളുടെ അമ്മ വന്നപ്പോഴത്തേക്ക് പറഞ്ഞത്, സിസ്റ്റർ അവൻ മൊബൈലിൽ കാശ് എങ്ങനെ ഇടും, അപ്പം മൊബൈൽ അവൻ ചാർജ് ഇടുന്നതാണോ ഈ പോകുന്നത്, അപ്പം ഈ ലക്ഷക്കണക്കിന് പൈസയൊക്കെ എങ്ങനെ അവന് പോയത്? സോ അവർക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അവർ നോക്കുമ്പോൾ അവൻ എന്താ ജോലി,
അല്ല, അത് പാരൻസിൻ്റെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും യൂസ് ചെയ്യുന്ന രീതി വരുന്നുണ്ട് അവർ. അത് ഇവരെ കൊണ്ട് തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യിക്കുമ്പോൾ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ നമ്പറും CVVയും ഒക്കെ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യുന്ന രീതിയാണ് ഈ ഗാംബ്ലിങ്ങിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നത്.
എത്രയോ കുട്ടികളുടെ
അത് പാരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്.
ഉപയോഗിക്കുന്നത്.
കുട്ടികൾക്ക് അവരുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഓപ്പറേഷൻസ് ചെയ്യാൻ കുട്ടികളെ അനുവദിക്കരുത്.
പെർമിഷൻ കൊടു. ഞാൻ എപ്പോഴും ചോദിക്കാറുള്ള കാര്യം, ഇപ്പോൾ ഈ കുട്ടികൾ മൊബൈൽ അഡിക്ഷനാണ് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ തരുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും ചോദിക്കും, ഇതാരാണ് ഈ മൊബൈൽ എന്ന് പറഞ്ഞ കമ്മോഡിറ്റി അല്ലെങ്കിൽ ഈ ഇത് ഉപകരണം വാങ്ങിച്ചു കൊടുത്തത് ആരാണ്? കുട്ടികൾ ജോലി ചെയ്ത് അവരുടെ പൈസയ്ക്ക് കൊണ്ടുപോയി വാങ്ങിച്ചതല്ലല്ലോ. അപ്പോൾ മാതാപിതാക്കളൊരു സാധനം ആ കുട്ടിക്ക് കൊടുത്തെങ്കിൽ ആ കുട്ടി അത് എപ്പോൾ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു നിയന്ത്രണം കൂടി മാതാപിതാക്കൾ കുഞ്ഞിലെ പഠിപ്പിക്കേണ്ടതാണ്.
വേണ്ട സമയത്ത് നോ പറയാൻ പഠിപ്പിക്കണം, ചൂസ് ചെയ്യാൻ പഠിപ്പിക്കണം.
Goodness TV പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഗുഡ്നസ് ടെലിവിഷൻ ഇനി മുതൽ സാറ്റലൈറ്റിൽ മാത്രമല്ല, OTT പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ഇനി മുതൽ OTT പ്ലാറ്റ്ഫോമായ ഗൂഗിൾ TVയിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness. Stay with God.
അത് നമുക്കിപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ ലോകത്ത് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല.
കറക്റ്റ്.
ഇപ്പോൾ കാണുന്നത് 1,60,000 രൂപയ്ക്ക് വൺ പ്ലസിൻ്റെയും സാംസങ്ങിൻ്റെയും ഒക്കെ പുതിയ മോഡൽസ് വന്നിരിക്കുന്നു. അത് ഫോൾഡ് ചെയ്യാവുന്നതാണ്, അത് നിവർത്തി വെച്ച ടാബാണ്. ഇപ്പോൾ ടാബായിട്ടും മൊബൈലായിട്ടും ഉപയോഗിക്കാൻ കഴിയുന്നത് 1,60,000 വരുന്ന ഒരാളുടെ കയ്യിൽ കണ്ടാൽ അടുത്ത ആൾ വരികയാണ്. തന്നെയല്ല, ബാങ്കിൽ നിന്ന് 1 ലക്ഷം ലോൺ കിട്ടണമെങ്കിൽ എന്തെല്ലാം പ്രൊസീജിയറുണ്ട്. ഇത് നമ്മുടെ ക്രെഡിറ്റ് കാർഡിലോ ഡെബിറ്റ് കാർഡിലോ 0 ഇൻട്രസ്റ്റ് 12 മാസവും അല്ലെങ്കിൽ 24 മാസവും കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ട് പല ബാങ്കുകളും. അത് ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നത്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊരു മാർക്കറ്റ് ഇതിനെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ തീരുമാനിച്ചില്ലെങ്കിൽ നമ്മളുടെ സ്വാർത്ഥത, നമ്മുടെ എന്താ പറയുക പണമുണ്ടാക്കാനുള്ള ത്വര, നമ്മുടെ സ്വകാര്യത എല്ലാത്തിലേക്കും ആൾക്കാർ ഉപയോഗപ്പെടുത്തും.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ തന്നെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഇത്രയും ലക്ഷം രൂപ നിങ്ങൾ കടം വന്നപ്പോൾ ഒരു ദിവസം കൊണ്ടല്ല നിങ്ങൾ അത്ര മാക്കിയിട്ട്, ഇപ്പോൾ ഒരു ദിവസം തന്നെ 10 ലക്ഷം രൂപയോളം കടം വരുത്തിയ ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിനെ വിഡ്രോ ചെയ്ത് പോരാൻ പറ്റും? ഇല്ല.
പറ്റില്ല.
അവിടെ എൻ്റെ റാഷണൽ തിങ്കിങ് ഇല്ല അവിടെ.
കാരണം നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ മലേഷ്യയിൽ നമ്മൾ പോകുന്നു, കൊലാലംപൂരിൽ പോകുന്നു. കൊലാലംപൂരിൽ പോകുന്ന ഒരാൾക്ക് ജെൻഡിങ് ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞ സ്ഥലം, അത് ഓൾമോസ്റ്റ് ഇതിനു വേണ്ടിയിട്ടാണ്, കളിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഗാംബ്ലിങ്ങിന്. അവിടുത്തെ 5 സ്റ്റാർ ഹോട്ടലിലെ താമസം ഫ്രീ ആണ്, ഭക്ഷണം ഫ്രീ ആണ്. ഈ പൈസ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഗാംബ്ലിങ്ങിനാണ്. ചെല്ലുമ്പോൾ ആദ്യം നമുക്ക് ഗാംബ്ലിങ് അറിയില്ല എന്ന് പറഞ്ഞാൽ അവർ പഠിപ്പിച്ചു തരും. ആദ്യം കുറച്ച് നേരം പൈസ കിട്ടും, പിന്നെ നമ്മുടെ മൊത്തം പോയി അവിടുന്ന് ഒരു പൈസയും കൊടുക്കല്ലാതെ പോരേണ്ടി വരും. നമ്മൾ ഇത് ഏറ്റവും കൂടുതൽ കാണുന്ന മറ്റൊരു സാധനം ക്രൂസിലാണ്, ഷിപ്പിൽ. രാത്രി പുലർച്ചെ വരെ ആൾക്കാർ നിന്ന് ഗാംബ്ലിങ്ങിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ അടുത്ത ദിവസങ്ങൾ വരെ.
ഓക്കെ
അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഷിപ്പിനകത്തുള്ള
അങ്ങനെയുള്ള കാസിനോകൾ, ഈ ഷിപ്പിനകത്തുള്ള കാസിനോകൾ,
ഓക്കെ
കാസിനോകൾ
ആ കാസിനോകളിൽ ഈവൻ മദ്യം അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ഫ്രീ ആണ്.
ഫ്രീ ആണ്, ഫ്രീ ആണ്.
മദ്യവും ഭക്ഷണവും വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ പോകരുത് അവിടുന്ന്.
നമ്മളിപ്പോൾ ഈ ഒരു ചർച്ചയിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു കാറ്റഗറിയെ നമ്മൾ എന്താ ചീത്തയായിട്ട് നെഗറ്റീവായിട്ട് ചിത്രീകരിക്കാനോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തെ പോസിറ്റീവായിട്ട് ചിത്രീകരിക്കാനോ ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. പക്ഷേ മറിച്ച് ഓരോരോ വ്യക്തിയും ജീവിക്കുമ്പോൾ അവരവരുടെ ജീവിതത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം കണ്ടെത്തുക, ഇതേപോലെയുള്ള ട്രാപ്പുകളിൽ പെടാതെ നോക്കുക എന്നുള്ളത് മാനസിക
ഈ ഗാംബ്ലിംഗ് ടെൻഡൻസി എന്നുള്ളത് ഒരു മെൻ്റൽ ഡിസോർഡർ ആണോ?
യെസ്, അത് കറക്റ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഇതുപോലെ തന്നെ ഗ്രാജുവൽ ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് വരണം.
അത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ?
അതുപോലെ തന്നെ കോഗ്നിറ്റീവ് ബിഹേവിയർ മോഡലിംഗ്, അതായത് അവരുടെ ചിന്താപരമായിട്ടുള്ളതും പെരുമാറ്റപരമായിട്ടുള്ള ആറ്റിറ്റ്യൂഡുകളെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഫ്രെയിമുകളെല്ലാം നമ്മൾ കട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അവരെന്തിനു വേണ്ടിയിട്ടാണോ ഇതിലേക്ക് വന്നത്, മേ ബി ഒരു ആങ്സൈറ്റിയിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറിയൊരു ആങ്സൈറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ റിലാക്സേഷൻ മെത്തേഡ്സ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ സെൽഫ് എസ്റ്റീം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അസർട്ടീവ് ടെക്നിക്സ് അതിൻ്റെ അകത്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു multiple way of therapy and counselling and interventions ആണ് ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ ഒരു ആത്മീയമായ ഒരു ഇൻ്റർവെൻഷനും വലിയ പ്രാധാന്യമുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്നത്? അതിനൊരു സൈക്കോളജിക്കലി നമ്മൾ പ്രിസൈസ് ചെയ്യുവാണെങ്കിൽ സെൽഫ് ലവ് അല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ഒരു സ്നേഹം, ദൈവത്തോടുള്ള ഒരു ബന്ധം ഇല്ലാതെ പോകുമ്പോഴാണ്. ഇപ്പോൾ ഞാൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ താഴ്ത്തിക്കെട്ടാൻ ഞാൻ അനുവദിക്കില്ല. ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്കൊരു പ്രശ്നം വന്ന് അയാൾ കരയാനോ അയാൾ ജീവിതത്തിൽ തോറ്റുപോകാനോ ഞാൻ അനുവദിക്കില്ല. ഇതോടൊപ്പം തന്നെ എനിക്ക് ദൈവം തന്നൊരു ജീവിതമാണ് എൻ്റേത്, ഇത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ എനിക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം വിട്ടുപോകാനായിട്ട് പറ്റില്ല, ആ ആത്മീയത വിട്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു മനസ്ഥിതിക്ക്, ഇങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡിന് വ്യത്യാസം വരുമ്പോഴാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്.
സിസ്റ്റർ, അപ്പോൾ ഇതിന് തനതായിട്ടുള്ളൊരു കാരണമുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ മെയിൻ ഒരു അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് എന്താണ്?
സൈക്കോളജിക്കലി നമ്മൾ ഓരോ പ്രശ്നങ്ങളുടെയും കാരണങ്ങളിലേക്ക് കടക്കുമ്പോൾ ഓരോ സ്കൂൾ ഓഫ് സ്റ്റഡീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രോയിഡിൻ്റെയൊക്കെ സൈക്കോ അനലിറ്റിക്കൽ വ്യൂ പോയിന്റിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം, ഒരു ഇന്നർ മൈൻഡിലേക്ക്, ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് വരുന്ന കുറേ കാരണങ്ങളായിരിക്കാം. അപ്പോൾ അതൊരു സ്കൂൾ ഓഫ് സ്റ്റഡീസാണ്. അതുപോലെ ബിഹേവിയറിസം, അതുപോലെ ഹ്യൂമാനിസം. അപ്പോൾ ഇങ്ങനെയുള്ള പല ഒരു എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ഇതിൻ്റെ അകത്തൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഇന്ന കാരണം കൊണ്ട് ഇതുണ്ടായി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇവിടെ അവർക്കതിനോട് ഒരു മമതയുള്ള അല്ലെങ്കിൽ ഒരു ക്രേവിംഗ് ഉള്ള ഒരു ട്രെയ്റ്റ് ഉണ്ടായിരുന്നു. ആ ട്രെയ്റ്റിൽ നിന്ന് അവർക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു സാഹചര്യം വന്നെത്തി. ആ സാഹചര്യത്തിൽ ഇവർക്ക് റിവാർഡ് സിസ്റ്റമാണ്, അതായത് ആ ഒരു കാര്യത്തെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ഉണ്ടായി. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കേസിൽ തന്നെ പൈസ കിട്ടി, അത് ചെലവഴിച്ചു, ഭാര്യയും മക്കളും കൂടെ നിന്ന്, അമ്മയും ആൾക്കാരും ഒക്കെ കൂടെ നിന്നു. സോ അതൊരു പ്രൊമോട്ടിങ് കാര്യമാണ്. പക്ഷേ ഇയാളിങ്ങനെ നമ്മൾ പറയണത് നിൽക്കുന്നിടത്ത് കാലിൽ മണ്ണൊലിച്ചു പോകുന്നത് പോലെ ഇയാൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയെന്ന് പിന്നീട് മനസ്സിലായപ്പോൾ അത് ആരോടും തുറന്നു പറയുന്നില്ല. അപ്പോൾ പല കാരണങ്ങളാണ് സൈക്കോളജിക്കലി നമുക്കിതിനകത്ത് പറയാനുള്ളത്. ഓരോ ഇൻഡിവിജ്വലിനും ഒരു ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടാണ് നമ്മളതിനെ കാണുന്നത്. കാരണം അവരെ ഒരു കൃത്യമായ ഒരു വിശകലനം അല്ലെങ്കിൽ അവലോകനം അതിന് ആവശ്യമാണ്.
കാരണം ഇപ്പോൾ ഈ സാങ്കേതികവിദ്യയും മാർക്കറ്റിംഗ് തന്ത്രങ്ങളും ഡിജിറ്റൽ വേൾഡിൻ്റെ വളർച്ചയുമൊക്കെ കണ്ട് അതിനെ പ്രെഡിക്റ്റ് ചെയ്യാവുന്ന, അതിനൊരു എന്താ പറയുക, ജനറലൈസ് ചെയ്യാവുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. കാരണം അതിനേക്കാൾ സ്പീഡിലാണ് അവിടെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Every day, every second it is getting changed, rapid changes ആണ്.
Rapid changes ആണ് വന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ജനറലൈസേഷൻസ് എടുക്കാവുന്ന, ഇപ്പോൾ മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ് പ്രിൻസിപ്പിൾ അനുസരിച്ചിട്ട് നമ്മുടെ നീഡ്സ് ഒരു ലെവലിൽ സാറ്റിസ്ഫൈ ചെയ്താൽ നെക്സ്റ്റ് അടുത്ത ഹൈ ഓർഡർ നീഡ് വരും, പിന്നെ ഹൈ ഓർഡർ നീഡിലേക്ക് പോകും. അങ്ങനെ നീഡ് വരുമ്പോൾ നാച്ചുറലി അതിലേക്ക് നമ്മുടെ റിവാർഡ് സിസ്റ്റമാണ്. അവിടെയാണ് ഹൈസൻബർഗിൻ്റെ എന്താ പറയുക മോട്ടിവേഷൻ ഹൈജീൻ തിയറിയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്.
മോട്ടിവേഷൻ
പക്ഷേ ഇതൊക്കെ ഉണ്ടായ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സാങ്കേതികവിദ്യയോ വിപണിയോ വികസിക്കാതിരുന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു ചെറിയ സൊസൈറ്റി ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്. ഇപ്പോൾ ഒരു ഗ്ലോബൽ കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന ഒരു വലിയൊരു ഓൺസ്ലോട്ടിനെ നാം ഇത്തരത്തിൽ തിയററ്റൈസ് ചെയ്യാൻ പറ്റില്ല.
അതല്ല ഒരു
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് ഇതിനെ സ്വയം ബോധ്യപ്പെടുക എന്നുള്ളതാണ്.
Awareness programmes.
സാർ, ഒരു കാര്യം ചോദിക്കട്ടെ.
അല്ല, അതിനകത്തൊരു കാര്യം
അതായത് ഇപ്പോൾ പാരൻസ് രണ്ടുപേരും എംപ്ലോയീസ് ആണെങ്കിൽ ആ കുട്ടികളുടെ ടൈം ഒന്ന് അവരൊന്ന് എൻഗേജ് ആക്കി നിർത്താൻ വേണ്ടിയിട്ട് പാരൻസ് മൊബൈൽ കുട്ടികൾക്ക് കൊടുക്കുന്നൊരു ശീലമുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണ് കുറച്ചും കൂടി ഇതിന് ഒരു അഡിക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ എന്താണ്?
ആക്ച്വലി ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് നമ്മളെല്ലാവരും തന്നെ ഒരു ട്രാപ്പിൽ പെട്ടു പോകുന്നത്. ഓക്കെ, കാരണം നമ്മൾ പറയും തീ, ഫയർ നല്ലതാണ്, പക്ഷെ അത് ഈ ഒരു തീ കൊണ്ട് തന്നെ നശീകരണ പ്രവണതയും ഉണ്ടാകുന്നു, അല്ലെ നശീകരിക്കപ്പെടുകയും ചെയ്യുന്നു, ചില കാര്യങ്ങൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു.
ശുദ്ധീകരിക്കും.
ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, എത്രമാത്രം ജോലി തിരക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഒരു കുടുംബത്തില് മാതാപിതാക്കൾക്ക് അവരവരുടേതായിട്ടുള്ളൊരു റോളുണ്ട്. ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഉത്തരവാദിത്വപരമായിട്ടുള്ളൊരു പാരന്റിങ് അവിടെ നടന്നിരിക്കണം. ഇപ്പം നമ്മൾ നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ ഒരു ഡിവൈസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡിവൈസ് എത്ര സമയം ഉപയോഗിക്കുന്നു, അല്ലെ എന്തെല്ലാം കാര്യങ്ങളിൽ ഉപയോഗിച്ചു, എത്രമാത്രം എനർജി അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു എന്ന് നോക്കാനുള്ള പല മാനദണ്ഡങ്ങളും ഇന്നുണ്ട്. അങ്ങനെയുള്ള ചില മാനദണ്ഡങ്ങൾ ഉപയോഗപ്പെടുത്താനായിട്ട് അങ്ങനെയുള്ള മാതാപിതാക്കൾ രംഗത്തേക്ക് എത്തണം. അല്ലാതെ എനിക്ക് സമയമില്ല, ഞങ്ങളുടെ ജീവിതം നന്നായിട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുന്നു, അപ്പൊ കുഞ്ഞ് വളരേണ്ട രീതിയിൽ വളർന്നോട്ടെ.
ഈ പഴയ കാലഘട്ടത്തിൽ കുറച്ച് ഇൻഡോർ ഗെയിംസ്, ഔട്ട്ഡോർ ഗെയിംസിലൊക്കെ കുട്ടികൾ എൻഗേജ്ഡ് ആയിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു ഫ്രണ്ട് സർക്കിൾ അവർക്കുണ്ടെങ്കിൽ അവർ ഒരിക്കലും ഒരു സ്ക്രീൻ ടൈമിലേക്ക് സമയം കണ്ടെത്തൽ.
അപ്പൊ അവിടെ ഞാൻ പറയുന്നത് അവിടെയൊക്കെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനൊക്കെ കുറേ കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ മതപരമായിട്ടുള്ള ആത്മീയ തലത്തിലുള്ളവർക്കൊക്കെ ഒത്തിരിയേറെ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. ഈ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രീ ടൈമിൽ കൂടുതൽ ക്രിയാത്മകമായ കാര്യങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകാനൊക്കെ ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ സ്കൂളിലാണെങ്കിലും ഓക്കെ ക്ലാസ് കഴിയുന്നു, പിന്നെ ആ ഉത്തരവാദിത്വം വിട്ടു, അതല്ല. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിലെ ഉടനീളം മാതാപിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും മറ്റു പ്രൊഫഷണൽസും കൂടെ നിൽക്കുന്നു അല്ലെങ്കിൽ ഒരുമിച്ചുണ്ട് എന്നുള്ള രീതിയിലുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യണം നമ്മൾ.
പണ്ട് കാലത്തെ കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഏത് മതമായിരുന്നാലും. ഈ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ആ അരമണിക്കൂറെങ്കിലും എടുക്കുന്ന പ്രാർത്ഥനാ സമയത്ത് കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുകയും ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. ഇന്ന് കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് കൂടുന്ന ഒരേ സമയത്ത് വീട്ടിൽ പോലും എത്തുന്നില്ല, ഒരുമിച്ച് സംസാരിക്കുന്നില്ല. ആ കുറവുകളും ഇതിലേക്ക് ഒരുപാട്
ഉണ്ട് നമ്മുടെ.
ഉണ്ട്. ഒന്നുകൂടി ചേർക്കുന്നതിനകത്ത് ഈ സാങ്കേതികവിദ്യ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾക്ക് സാങ്കേതികവിദ്യ തന്നെ പരിഹാരം കണ്ടെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ചില ഗവേഷണങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഇപ്പം ലിത്തിയം അയൺ ബാറ്ററി വന്നതിന് ശേഷം അതിൽ auto off cut off mechanism വെക്കാവുന്നൊരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്ന മൊബൈലിൽ നിങ്ങൾ 5 മിനിറ്റ് കഴിഞ്ഞാൽ സ്ക്രീൻ ഓഫാവും, പിന്നെ 25 മിനിറ്റ് കഴിഞ്ഞേ ഓപ്പൺ ആവുള്ളൂ എന്ന് കണ്ടാൽ there is no way out, he has to wait. ആ in between some other engagements കൊണ്ടുവന്നാൽ then move ചെയ്യും. അപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ കുട്ടികൾക്കുള്ള മൊബൈൽ എന്ന് പറയുന്നതിൽ ഈ കട്ട് ഓഫ് ഫെസിലിറ്റി ഉള്ള സാധനങ്ങളായി വന്നിട്ടുണ്ട്. നമ്മളവിടേക്ക് വന്നിട്ടില്ല. പതുക്കെ തന്നെ നമ്മൾ അത്തരത്തിൽ ഇപ്പോൾ സാങ്കേതികവിദ്യ തന്നെ പ്രശ്നത്തിന് പരിഹാരം കാണുന്ന രീതിയിലുള്ള ഗവേഷണങ്ങളും കണ്ടെത്തലുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് ആശ്വാസകരമാണ്.
അത് നിലവിലുള്ള സാങ്കേതിക വിദ്യയുടെ ഉപയോഗം കൊണ്ടോ. അപ്പോൾ ഞാൻ പേഴ്സണലി ഞങ്ങളുടെ വീട്ടിൽ ഞാൻ അനുവർത്തിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഞാനും ഭാര്യയും ഭർത്താവും മാത്രമേ വീട്ടിലുള്ളൂ. മക്കൾ രണ്ടുപേരും വിദ്യാഭ്യാസമായി പുറത്താണ്. പക്ഷേ ഞങ്ങൾ ഈ കുടുംബ പ്രാർത്ഥന മൊബൈലിൽ, ഗൂഗിളിൽ ഗ്രൂപ്പ് കോൾ, ഫാമിലി, ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുണ്ട്. ആ ഫാമിലി ഗ്രൂപ്പിൽ ഗ്രൂപ്പ് കോൾ വിളിച്ച് എല്ലാ ദിവസവും, അത് ഞങ്ങളൊരു 9, 9:30 എന്നുള്ളൊരു ടൈം വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ ആരെങ്കിലും വിളിക്കും. അവൈലബിൾ ആയിട്ടുള്ള, ഇനിയിപ്പോൾ ആരെങ്കിലും ആൾ അവൈലബിൾ ആണെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള 2 പേരേ ഉള്ളൂ, 2 പേര്, 3 പേരാണ് 3 പേര്, 4 പേരാണ് 4 പേര്, അത് ചൊല്ലിയിരിക്കും. ഈ സാങ്കേതിക വിദ്യയെ തന്നെ ഗുണപരമായി ഉപയോഗിക്കാവുന്ന, നമ്മൾ വേണമെന്ന് വെച്ചാൽ ഉപയോഗിക്കാവുന്ന ഒരു വേദി കൂടി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു വയ്ക്കാൻ തീരുമാനം.
തീർച്ചയായിട്ടും ഇപ്പൊ ഈ നമ്മുടെ ഈ ഒരു ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കാണെങ്കിലും ഒരിക്കൽ കൂടി ഒരു ചിന്ത കൂടി ഉള്ളൊരു സംവിധാനമാണിത്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ നമ്മുടെ തന്നെ മാനസിക ആരോഗ്യത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ടോ, കുടുംബത്തെ ബാധിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഒരു വിദഗ്ധ ഉപദേശം ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു വിദഗ്ധ സേവനം അവർക്ക് ആവശ്യമാണ് എന്നുള്ള ഒരു സൂചന കൂടിയാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
മനം തുറന്നാൽ എന്ന മാനസിക ആരോഗ്യ പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ വീഡിയോ ഗെയിമുകളൊക്കെ എത്രത്തോളം നമ്മളെ ബാധിക്കുന്നു, അല്ലെങ്കിൽ അത് എത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതാണ് എന്ന ഒരു വിഷയമായിരുന്നു നമ്മുടെ ഈ ചർച്ചയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ നമ്മോടൊപ്പമായിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അടുത്ത ആഴ്ച മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.